ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗേറ്റിൽ വെള്ളം ഇരുന്ന് തുരുമ്പ് വരുന്നതിനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ തുരുമ്പ് വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം എന്ന് നോക്കാം. അതിനു വേണ്ടി നമുക്ക് ബോഡി ഫില്ലറാണ് ആവശ്യം. അത് ഇതേപോലെ പേസ്റ്റും ഹാർഡ്നറും കൂടി ശരിക്കും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് നമ്മൾ ബ്ലേഡിന് വലിച്ചു കൊടുത്താൽ ഉള്ളിലേക്ക് ഇറങ്ങും. പിന്നെ പുറത്തേക്ക് ഇത് ഉരച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ബ്ലേഡിന് അപ്പം തന്നെ വലിച്ചു കൊടുത്താൽ ഒന്ന് ലയിച്ച് നിൽക്കും. അപ്പം നമുക്ക് ഉരച്ച് പണിയും എളുപ്പമാകും. പിന്നെ ബോഡി ഫില്ലർ ഇടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ കൂട്ടിയാൽ മതിയാവും, പെട്ടെന്ന് ഉണങ്ങി പോവും, സെറ്റാവും. അപ്പോൾ ഇപ്പോൾ നമ്മളെ പൊഴി നമ്മ പുട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വെള്ളം ഇറങ്ങിയാലൊന്നും വെള്ളം ഇറങ്ങൂല. അപ്പോൾ thank you friends.